തിരുവനന്തപുരം പാലോട് പടക്കം നിർമ്മിക്കുന്ന കേന്ദ്രത്തിൽ തീപിടുത്തം. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. സിജോ വി ജോൺ ചേരുന്നു. സിജോ, എന്താണ് സംഭവിച്ചത്? പരിക്കേറ്റവരുടെ അവസ്ഥ എന്താണ്?
മൂന്ന് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഈ കൊടുവനാട് സ്വദേശി തന്നെയായിട്ടുള്ള ഷീബയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഈ കൊടുവനാടുള്ള അജി എന്ന ആളുടെ ആൻ എന്ന പടക്ക നിർമ്മാണശാലയിലാണ് തീപിടുത്തമുണ്ടായത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതൊരു വലിയ പൊട്ടിത്തെറി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന അതിനുള്ളിലുണ്ടായിരുന്ന വസ്തുക്കളൊക്കെ ദൂരത്തേക്ക് തെറിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ഈ ഒരു ഷോപ്പ് മാത്രമല്ല അവിടെയുള്ളത്, അതിനോട് ചേർന്ന് തന്നെ ഒരു പത്തറുപതോളം പടക്ക നിർമ്മാണശാലകളുള്ള ഒരു സ്ഥലം കൂടിയാണ്. അത്തരമൊരു സ്ഥലത്താണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ഈ സ്ഥലത്ത് ഇത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടായെന്നാണ് അറിയുന്നത്. നാല് ജീവനക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരവിടെ സ്ഥിരമായി ജോലിക്ക് വരുന്ന ആളുകൾ കൂടിയാണ്. ഈ പടക്കം കെട്ടുന്നതിനിടെ ആണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഷീബയുടെ പരിക്ക് മാത്രമാണ് നിലവിൽ ഗുരുതരമായിട്ടുള്ളത്. മറ്റു രണ്ടു പേർക്ക് സാരമായിട്ട് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് പാലോടാണ് അപകടമുണ്ടായിരിക്കുന്നത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ നില ഗുരുതരമാണെന്ന് അറിയുന്നു. എങ്ങനെയാണ് തീപിടിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. പടക്കശാലയിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. സിജോ, ഇതിൽ എങ്ങനെ സംഭവിച്ചു എന്നൊക്കെയുള്ള, ഇത് ലൈസൻസ് ഉള്ള നിർമ്മാണ കേന്ദ്രമാണോ, എങ്ങനെ സംഭവിച്ചു, പോലീസ് എന്താണ് പറയുന്നത്?
പാലോട് പോലീസ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് ഒക്കെ എത്തുകയും ചെയ്തു. ഇവരെ ആംബുലൻസിൽ അവിടെ സ്ഥലത്ത് നിന്ന് പരിക്കേറ്റവരെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ അജി എന്ന ആളുടെ പേരിലാണ് ഈ കടയുള്ളത്. ഇത് ലൈസൻസ് ഉള്ള കടയാണ്. ഏറെ നാളുകളായി ഈ ഷോപ്പ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള ഒരു അപകടങ്ങളൊന്നും ഈ സ്ഥലത്ത് ഉണ്ടായതായി നമുക്കിപ്പോൾ വിവരം ലഭിക്കുന്നില്ല. എന്തായാലും ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ പോലീസ് ഒക്കെ എത്തുകയും ഇവരെ പരിക്കേറ്റവരെ അതിവേഗത്തിൽ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഒരു ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിൽ ഒരാളുടെ നില ഗുരുതരം എന്നുള്ളതാണ്. ഈ കൊടുവനാട് സ്വദേശി തന്നെയാണ് ഷീബ. ഷീബ രാവിലെ ജോലിക്കെത്തി അധികം വൈകാതെ തന്നെയാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടാകുകയും ചെയ്യുന്നത്. എന്താണ് ഈ പൊട്ടിത്തെറിയിലേക്ക് എത്തിയത്, എങ്ങനെയാണ് പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള കാരണമെന്ന് സംബന്ധിച്ച് ഇതുവരെയും വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല.
ശരി, യെസ്,
ഇവർ നാല് ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്നു. ജോലി ചെയ്യുന്നതിനിടെ പെട്ടെന്ന് പൊട്ടിത്തെറി ഉണ്ടാവുകയാണെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായി എന്തെങ്കിലും അല്പം ഈ ഇത്തരത്തിലുള്ള സ്ഥലവും കൂടെ ആയതുകൊണ്ട് തന്നെ തീ അല്പം എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, സ്വാഭാവികമായും അത്തരത്തിൽ മരുന്നുകളൊക്കെ ഉള്ളതാണ്, വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്ക് പോവുകയും ചെയ്യും.
ശരി
നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നതനുസരിച്ച് അത് വലിയൊരു ബ്ലാസ്റ്റ് തന്നെയാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം പലയിടങ്ങളിലേക്ക് ചിന്നി ചിതറി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് നിലവിൽ ഉള്ളത്. എന്തായാലും പോലീസ് അതിവേഗം തന്നെ അവിടെ എത്തുകയും അവരെ മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് ഒരു ഷോപ്പ് മാത്രമല്ല അവിടെ ഉള്ളത്, അതിനോട് സമീപ പ്രദേശങ്ങളിൽ തന്നെ ഒരു പത്ത് അറുപത് കടകൾ ഇത്തരത്തിൽ പടക്ക നിർമ്മാണ ശാലകൾ അവിടെ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ നമുക്ക് ഈ വിവരം അനുസരിച്ച് ആ പ്രദേശത്തുള്ളതാണ്. പക്ഷെ അതിന് തൊട്ട് സ്ഥലങ്ങളിലൊന്നും അത്തരത്തിൽ ഷോപ്പുകളില്ല. ഒരു പക്ഷേ തൊട്ടടുത്ത് തൊട്ടടുത്ത സ്ഥലങ്ങളാണ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു സ്ഥലത്ത് പൊട്ടിത്തെറി ഉണ്ടായി, അതിനുശേഷം പിന്നീട് മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്.
യെസ്,
പക്ഷെ അങ്ങനെ ഒരു സ്ഥലമല്ല. ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നതനുസരിച്ച് ഈ തൊട്ടടുത്ത വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാകാൻ സാധിക്കുന്നത്.
ശരി.
ഇച്ചിരി ഉള്ളിലോട്ടുള്ള ഒരു സ്ഥലമാണെന്ന നിലയിലാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.